കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്ന ജ്യോതിഷ വിഷയം, വശ്യപ്പൊരുത്തമുള്ള സ്ത്രീ പുരുഷന്മാർ ജീവിതം മുഴുവനും യോജിപ്പോടെ കഴിയും. വശ്യപ്പൊരുത്തമുള്ള സ്ത്രീ പുരുഷന്മാർ ജീവിതകാലം മുഴുവനും നല്ല യോജിപ്പോടെ കഴിയും. ജാതക പരിശോധനയിൽ വശ്യപ്പൊരുത്തമുള്ള രാശി ആയി കണ്ടാൽ മറ്റ് ചില പൊരുത്തങ്ങളില്ലെങ്കിലും കുഴപ്പമില്ല. അത് വശ്യപ്പൊരുത്തമുണ്ടെങ്കിൽ ചില പൊരുത്തങ്ങൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല ജാതക പരിശോധന ചെയ്യുമ്പോൾ. ഒന്ന്, വശ്യപ്പൊരുത്തമുണ്ടെങ്കിൽ ഷഷ്ടാഷ്ടമ ദോഷത്തിന് പരിഹാരമാവും വശ്യപ്പൊരുത്തം ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ വശ്യപ്പൊരുത്തമുണ്ടെങ്കിൽ യോനിപ്പൊരുത്തമില്ലായ്മയ്ക്ക് പരിഹാരമാവും. വശ്യപ്പൊരുത്തം ഉണ്ടെങ്കിൽ യോനിപ്പൊരുത്തമില്ലായ്മയ്ക്കും പരിഹാരമാവും. അതുപോലെ വശ്യപ്പൊരുത്തമുണ്ടെങ്കിൽ മറ്റു പൊരുത്തങ്ങൾ ഇല്ലെങ്കിലും ദോഷമില്ല എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. വശ്യപ്പൊരുത്തം അതായത് ഇവർ തമ്മിൽ നല്ല വശ്യത ഉണ്ടായിരിക്കും. ഈ സ്ത്രീയും പുരുഷനും തമ്മിൽ നല്ല വശ്യത ഉണ്ടെങ്കിൽ മറ്റു പൊരുത്തങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെയും അവർ നല്ല യോജിപ്പോടെ കഴിയും എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. സ്ത്രീ പുരുഷന്മാർക്ക് വശ്യപ്പൊരുത്തമുണ്ടെങ്കിൽ എന്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നാലും അവർ തമ്മിൽ നല്ല ബന്ധത്തിൽ കഴിയും. അവരുടെ ബന്ധം ഒരിക്കലും വേർപെടുകയില്ല എന്നാണ് പറയുന്നത്. ചില രാശികൾക്ക് ചില രാശികൾ വശ്യവും ചിലത് വശ്യമില്ലാത്തവയുമാണ്. ചില രാശികൾക്ക്, അതായത് രാശികൾ തമ്മിലുള്ള പൊരുത്തം അല്ലേ, അതാണ് വശ്യപ്പൊരുത്തം. ആ പൊരുത്തത്തിൽ ഒരു പൊരുത്തമാണ് വശ്യപ്പൊരുത്തം. അപ്പൊ ആ ചില രാശികൾക്ക് ചില രാശികൾ വശ്യമല്ല, ചില രാശികൾക്ക് ചില രാശി വശ്യമാണ് അല്ലേ. അപ്പൊ അതുകൊണ്ട് പുരുഷന്റെ ജന്മരാശിക്ക് സ്ത്രീയുടെ ജന്മരാശി വശ്യമാകണം. അതായത് പുരുഷന്റെ ജന്മരാശിക്ക് സ്ത്രീയുടെ ജന്മരാശി വശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ജീവിതകാലം മുഴുവനും നല്ല സ്നേഹത്തോടെ കഴിയും. അതുപോലെ സ്ത്രീയുടെ ജന്മരാശിക്ക് പുരുഷന്റെ ജന്മരാശിയും വശ്യമാകണം. ഇവർ രണ്ടുപേർക്ക് അന്യോന്യം വശ്യത വന്നാൽ മതി. അപ്പൊ ഏതൊക്കെ രാശികളാണ് അതിന് വരാൻ പോകുന്നത് അത് നോക്കാം. മേടൻ രാശിക്ക് വശ്യമായിട്ടുള്ളത് ചിങ്ങം വൃശ്ചികം വശ്യമാണ്. അത് മേടൻ രാശിക്ക് വശ്യമായിട്ടുള്ള രാശി, അതായത് സ്ത്രീക്ക് മേടൻ രാശിയാണെങ്കിൽ ചിങ്ങൻ രാശിയും വൃശ്ചികൻ രാശിയും ഉള്ള പുരുഷൻ വശ്യമാണ്. മേടൻ രാശിക്ക് ചിങ്ങൻ രാശിയും വൃശ്ചികൻ രാശിയും വശ്യമാണ്. അതുപോലെ ഇടവൻ രാശിക്ക്, ഇടവൻ രാശിയിൽ ജനിച്ച സ്ത്രീക്ക് കർക്കടകൻ രാശിയും തുലാം രാശിയും വശ്യമാണ്. അതുപോലെ മിഥുനം രാശിയിൽ ജനിച്ച സ്ത്രീക്ക് കന്നിരാശി വശ്യമാണ്. മിഥുനൻ രാശിക്ക് കന്നിരാശിയാണ് വശ്യം. അപ്പൊ പിന്നെ കർക്കിടകൻ രാശിയിൽ ജനിച്ച സ്ത്രീക്ക് ധനുരാശിയും വൃശ്ചികൻ രാശിയും വശ്യമാണ്. മിഥുനൻ രാശിക്ക് കന്നിരാശിയാണ് വശ്യം. കർക്കിടകൻ രാശിക്ക് ധനു വൃശ്ചികമാണ് വശ്യം. അതേപോലെ തന്നെ ചിങ്ങൻ രാശിക്ക് തുലാം വശ്യമാണ്. ചിങ്ങൻ രാശിക്ക് തുലാം വശ്യമാണ്. കന്നിരാശിക്ക് മിഥുനം മീനം വശ്യമാണ്. കന്നിരാശിക്ക് മിഥുനം മീനം വശ്യമാണ്. അതുപോലെ തുലാം രാശിക്ക് കന്നി മകരം വശ്യമാണ്. വൃശ്ചികം രാശിക്ക് കർക്കിടകം വശ്യമാണ്. ധനുരാശിക്ക് മീനം വശ്യമാണ്. മകരൻ രാശിക്ക് കുംഭം മേടം വശ്യമാണ്. കുംഭൻ രാശിക്ക് മേടം വശ്യമാണ്. മീനൻ രാശിക്ക് മകരം വശ്യമാണ്. അപ്പൊ ഈ രാശി ഉള്ള സ്ത്രീ പുരുഷന്മാർക്ക് വശ്യമായ രാശികൾ വന്നാൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതകാലം അവർക്ക് നല്ല യോജിപ്പോടെ കഴിയാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ വശ്യപ്പൊരുത്തമുള്ള സ്ത്രീ പുരുഷന്മാർ ജീവിതകാലം മുഴുവനും യോജിപ്പോടെ കഴിയും എന്നുള്ള ഒരു അഭിപ്രായമാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. അത് ആചാര്യ വിധിപ്രകാരമുള്ള കാര്യമാണ് ഞാനിതൂടെ പറഞ്ഞത്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.